ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഉറക്കക്കുറവ് എന്ന വലിയൊരു ആ, പ്രശ്നത്തെ പറ്റിയാണ്. നമ്മൾ പലരും ആ, ഉറക്കക്കുറവ് എന്നൊരു പ്രശ്നം അനുഭവിച്ചിട്ടുള്ളവരായിരിക്കും. അതുപോലെ തന്നെ പലരും ഇപ്പോഴും അനുഭവിക്കുന്നവരും ആയിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് ആ, കൂടുതലായി ഡിസ്കസ് ചെയ്യാം. എങ്ങനെ ഈ ഒരു ഉറക്കക്കുറവ് എന്ന പറയുന്ന പ്രശ്നത്തെ അതിജീവിക്കാം എന്ന് നോക്കാം. Okay guys, let's dive deep into it. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉറക്കം ഉണർവ് എന്നതിനെക്കുറിച്ചുള്ള സയൻസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ കാരണം എന്താണെന്ന് പറയുന്നത്, നമുക്ക് ഇതിൻ്റെ ഒരു പിന്നിലുള്ള നമ്മളുടെ ഏതൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മളതിൻ്റെ സയൻസ് മനസ്സിലാക്കുന്നു. അപ്പോൾ സയൻസ് മനസ്സിലാക്കിയാൽ എന്താണ് ഉപകാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സ്വയം ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, നമുക്ക് എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്താണ് എടുക്കാൻ സാധിക്കുന്നത് എന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ ഉറക്കത്തെയും നമ്മുടെ ഉണർവിനെയും ആ, ഒക്കെ കൺട്രോൾ ചെയ്യുന്നത് രണ്ട് തരത്തിലുള്ള ഹോർമോണുകളാണ്. അപ്പോൾ അതിൽ ആദ്യം എടുത്തു പറയേണ്ട ഹോർമോൺ എന്ന് പറയുന്നത് സെറട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണാണ്. ഈ സെറട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണാണ് നമ്മളുടെ ഉണർവിനെ ആ, ആ, സഹായിക്കുന്ന ആ ഹോർമോൺ. അതുപോലെ തന്നെ നമ്മളുടെ ഡൈജഷനെ, നമ്മളുടെ മൂഡിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ഈ പറയുന്ന സെറട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണാണ്. അതുപോലെ തന്നെ ഈ സെറട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോൺ സൂര്യപ്രകാശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് സൂര്യോദയ ആ, സമയത്ത്, സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് ക്രമേണ ഈ സെറട്ടോണിൻ ലെവൽ ശരീരത്തിൽ റൈസപ്പ് ആയി വരുന്നു. അങ്ങനെ കൂടി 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 അവസാനം ഇത് സൂര്യാസ്തമയ സമയത്ത് ഇത് ഡൗൺ ആയി ഡൗൺ ആയി ഒരു ഏഴ് മണി എട്ട് മണി ഒക്കെ ആകുന്ന സമയത്ത് ആ, ഇത് കംപ്ലീറ്റ്ലി ഡൗൺ ആയിട്ട് ആ, മറ്റൊരു ഹോർമോൺ അവിടെ അപ്പാവുന്നു. അതാണ് മെലറ്റോണിൻ എന്ന് പറയുന്നത്. മെലറ്റോണിനാണ് നമ്മളുടെ ഉറക്കത്തെ സഹായിക്കുന്ന ഹോർമോൺ എന്ന് പറയുന്നത്. ആ, ഈ രണ്ട് ഹോർമോണുകളുമാണ് നമ്മുടെ ആ, ശരീരത്തിൽ നമ്മുടെ ഉറക്കത്തെയും ഉണർവിനെയും കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെറട്ടോണിൻ മെലറ്റോണിൻ്റെ ഒരു സൈക്കിൾ നമ്മളുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ എന്താണ് ഈ ഒരു സെറട്ടോണിൻ മെലറ്റോണിൻ സൈക്കിൾ എന്ന് നോക്കാം. കാരണം ഇത് നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. കാരണം ഉം, നമുക്ക് വീഡിയോയുടെ തുടർന്നുള്ള ഭാഗങ്ങളിൽ ഈ ഒരു സൈക്കിൾ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരം എങ്ങനെയാണ് സെറട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ശരീരം ഈ എസെൻഷ്യൽ അമിനോ ആസിഡായ ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്ന എസെൻഷ്യൽ അമിനോ ആസിഡിനെ ആ, ഉപയോഗിച്ചിട്ടാണ് നമ്മളുടെ ശരീരം സെറട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ എസെൻഷ്യൽ അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരിക്കലും ഈ ഒരു ഹോർമോണ് ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള കഴിവില്ല, സ്വയം ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള കഴിവില്ല. നമുക്കിത് ഭക്ഷണത്തിലൂടെ നമുക്ക് കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ ആ, നമുക്ക് ശരീരത്തിന് ഇത് കിട്ടുള്ളൂ. അത് അല്ലാതെ നമ്മുടെ ശ- ശരീരത്തിന് സ്വയം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കില്ല. അങ്ങനെ നമ്മളുടെ ശരീരം സെറട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നു. അടുത്തത് മെലറ്റോണിൻ എങ്ങനെയാണ് നമ്മളുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്നത്? എന്തെങ്കിലും തരത്തിലുള്ള അമിനോ ആസിഡുകളെ യൂട്ടിലൈസ് ചെയ്തിട്ടാണോ? അല്ല. നമ്മളുടെ ശരീരം സെറട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണിനെ തന്നെ ഒരു റോ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ശരീരം മെലറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാകും എങ്ങനെയുള്ളവർക്കാണ് നല്ല ആ, ഉറക്കം ആ, ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു വ്യക്തിയുടെ ആ, ശരീരത്തിലാണോ നല്ല ഗുഡ് ക്വാളിറ്റി ഓഫ് സെറട്ടോണിൻ ഉള്ളത്, അവർക്കാണ് നന്നായിട്ട് ആ, ആ, ഉറങ്ങാൻ വേണ്ടിയിട്ടും സാധിക്കുന്നത്.
അപ്പോൾ നമുക്ക് മറ്റ് പല രോഗങ്ങളെയും പോലെ തന്നെ ഈ ഒരു ഉറക്കക്കുറവ് എന്ന് പറയുന്നതും മൾട്ടി ഫാക്ടോറിയലാണ്. അതായത് ഒരു പ്രത്യേക ഫാക്റ്റ് മാത്രമല്ല, പലതരത്തിലുള്ള ഫാക്ടറുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്ന് ഓരോന്നും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിനെ എങ്ങനെയെല്ലാം നമുക്ക് അതിജീവിക്കാമെന്ന് നമുക്ക് ഇതിനകത്ത് നോക്കാം. അപ്പോൾ അതിൽ ആദ്യം എടുത്തു പറയേണ്ട ഒരു കാര്യം സൺലൈറ്റ് എക്സ്പോഷറാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ഈ കോർപ്പറേറ്റുകളിൽ, I T കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രാത്രിയിലാണ് അവർ ജോലി ചെയ്യുക, പകലവർ ഒന്ന് കിടന്ന് ഉറങ്ങാറാണ് പതിവ്. അപ്പോൾ നമ്മളിപ്പം പഠിച്ച ഒരു സയൻസിൻ്റെ പിൻബലത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ സെറട്ടോണിൻ ഹൈ ആയിട്ടിരിക്കുന്ന സമയത്ത് അവർ ഉറങ്ങാൻ കിടക്കുന്നു. അതായത് ഉണർവിൻ്റെ ഹോർമോണുള്ള സമയത്ത് അവർ ഉറങ്ങാൻ കിടക്കുന്നു. അതുപോലെ തന്നെ മെലറ്റോണിൻ എന്ന് പറയുന്ന ഉറക്കത്തിൻ്റെ ഹോർമോൺ ആക്റ്റീവായിട്ടിരിക്കുന്ന സമയത്താണ് അവർ ജോലി എടുക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതിനെ അതിജീവിക്കാനായിട്ട് അവർക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സൺലൈറ്റ് എക്സ്പോഷർ കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അവർ ദിവസം ഒരു തേർട്ടി ഫോർട്ടി മിനിറ്റ്സ് എങ്കിലും അവർ സൺലൈറ്റ് എക്സ്പോഷർ ഉണ്ടാക്കുക, എങ്ങനെയും കുറച്ച് ഒരു തേർട്ടി ഫോർട്ടി മിനിറ്റ്സ് വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ശരീരത്തിൽ അവർ സെറട്ടോണിൻ്റെ പ്രൊഡക്ഷൻ കുറച്ച് ഇമ്പ്രൂവ് ആകും. അത് ശരീരം ഈ സെറട്ടോണിനെ കൺവേർട്ട് ചെയ്ത് മെലറ്റോണിനാക്കുകയും അവർക്ക് നല്ല ഉറക്കം ലഭിക്കാനുള്ള സാധ്യത അവർക്ക് കൂടുന്നു. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് സ്ട്രെസ് ലെവലാണ്. അപ്പോൾ ഈ സ്ട്രെസ് ലെവലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രെസ് ലെവൽ എന്ന് പറയുന്ന സംഭവം അനുഭവിക്കുന്നത് നിങ്ങളാണെങ്കിലും നിങ്ങളുടെ ചുറ്റുപാടുമുള്ള വ്യക്തികളും സാഹചര്യങ്ങളുമാണ് നിങ്ങൾക്ക് സ്ട്രെസ് തരുന്നത്. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ട്രെസ് ലെവൽ എന്ന് പറയുന്നത് നമുക്ക് ചെറുപ്പകാലം തൊട്ടേ നമുക്ക് തുടങ്ങും. അപ്പോൾ ചെറുപ്പകാലം തൊട്ടേ ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ അന്ന് മാതാപിതാക്കളും ടീച്ചേഴ്സും ഒക്കെ കൂടുതൽ മാർക്ക് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ട്രെസ്സായിരുന്നു നമുക്ക് തന്നുകൊണ്ടിരുന്നത്. ഇന്ന് അത് ചെറുതായിട്ടൊന്ന് മാറിയിട്ട് ഇന്ന് ഫുള്ള് എ പ്ലസ് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രെസ്സാണ് അവർക്ക് കൊടുക്കുന്നത്. അതായത് കുട്ടിക്കാലം മുതൽ തന്നെ നമുക്ക് സ്ട്രെസ് ലെവൽ കിട്ടിക്കൊണ്ട് തന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ചുറ്റുപാടുമുള്ള വ്യക്തികളും സാഹചര്യങ്ങളും. അതുപോലെ തന്നെ നിങ്ങൾ കോർപ്പറേറ്റിൽ ജോലി ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാനേജേഴ്സ്, ടീം ലീഡേഴ്സൊക്കെ നിങ്ങൾക്ക് തരുന്ന ഒരു സ്ട്രെസ്സ്, അതുപോലെ തന്നെ നിങ്ങളെന്തെങ്കിലും റിലേഷൻഷിപ്പിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ട്നേഴ്സ് നിങ്ങൾക്ക് തരുന്ന സ്ട്രെസ്. അപ്പോൾ അങ്ങനെ സ്ട്രെസ് ലെവൽ നമുക്ക് കൂടുന്തോറും നമ്മുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ ലെവൽ കൂടുന്നു. കോർട്ടിസോൾ എന്ന് പറയുന്നത് ഒരു മെലറ്റോണിൻ സപ്രസിങ് ഏജൻ്റാണ്. അതുപോലെ തന്നെ ഈ കോർട്ടിസോൾ കോർട്ടിസോൾ നമുക്കറിയാം ഇതൊരു ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് ഹോർമോണാണ്. ജനിതകപരമായിട്ട് നമുക്ക് അത് കിട്ടിയതാണ്, നമുക്ക് എന്തെങ്കിലും അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സ്ട്രെസ് ലെവൽ കൂടിയിരുന്നാൽ തന്നെ നമുക്ക് നമ്മുടെ ഉറക്കം നഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇത് ഒരു ഫാറ്റ് ഡെപ്പോസിറ്ററാണ്. ഈ സ്ട്രെസ് ലെവൽ കൂടി ഇരുന്ന് കഴിഞ്ഞാൽ കോർട്ടിസോൾ ലെവൽ കൂടി നമുക്ക് അമിതവണ്ണം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്ട്രെസ് ലെവൽ നമ്മൾ മാക്സിമം നമ്മൾ കുറച്ച് നിർത്താനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് യോഗ, മെഡിറ്റേഷനൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്യാം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ യോഗ, മെഡിറ്റേഷൻ, ബ്രീത്തിങ് എക്സസൈസ് ഒന്നും വർക്കൗട്ട് ആയിട്ടില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാര്യങ്ങൾ വർക്കൗട്ട് ആയിട്ടുണ്ട്. ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയുടെ തുടർന്നുള്ള ഭാഗങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞുതരാം. അടുത്ത ഒരു ഫാക്ട് എന്ന് പറയുന്നത് നമുക്ക് കഫീൻ്റെ ഉപയോഗം, അതുപോലെ തന്നെ ആൽക്കഹോളിൻ്റെ ഉപയോഗമാണ്. അപ്പോൾ അതിൽ കഫീൻ്റെ ഉപയോഗത്തിൽ ഉപയോഗത്തെക്കുറിച്ച് നമുക്ക് ആദ്യം വരാം. അതായത് നമ്മൾ മലയാളികൾ നല്ലൊരു ശതമാനം ആളുകളും അവരുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ കഫീൻ അല്ലെങ്കിൽ കോഫി, ടീ ഒക്കെ കുടിച്ചുകൊണ്ടാണ്. എന്നാൽ ഈ കോഫി, ടീ എന്ന് പറയുന്ന സംഭവം ഒരു മെലറ്റോണിൻ സപ്രസിങ് ഏജൻറ്റ് ആണെങ്കിൽ പോലും ഇതിന് ഒരുപാട് ഗുണങ്ങളുമുണ്ട്. ഇപ്പോൾ ഇപ്പോൾ കോഫി കുടിക്കുന്നത്, കോഫി നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഫാറ്റ് ബേണിങ്ങിനെ കോഫി ഹെൽപ്പ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കോഫി, ടീ ഒന്നും നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ഉപയോഗിക്ക ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതിൻ്റെ ഒരു ഉപയോഗം ഒന്ന് കൺട്രോൾ ചെയ്താൽ മതി. അതായത് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് ഒരു ആറ് മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ അവസാനത്തെ കോഫി കുടിച്ചിരിക്കണം. അതായത് നിങ്ങളൊരു പത്ത് മണിക്ക് കിടന്നുറങ്ങുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നാല് മണിയാകുമ്പോൾ അവസാനത്തെ കോഫി കുടിക്കുക. അതിനുശേഷം നിങ്ങൾ കോഫിയോ ടീയോ കുടിക്കാതിരിക്കുക. ഇത് നിങ്ങളുടെ സ്ലീപ്പ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ സാധിക്കുക സഹായിക്കുന്നതാണ്. അടുത്തത് എന്ന് പറയുന്നത് ആൽക്കഹോളിൻ്റെ ഉപയോഗമാണ്. അപ്പോൾ ആൽക്കഹോളിൻ്റെ ഉപയോഗത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. കാരണം മദ്യപിക്കുന്ന ആളുകൾ നന്നായി നല്ല സൂപ്പറായിട്ട് കിടന്നുറങ്ങുന്നത് കാണാം മദ്യപിച്ചതിന് ശേഷം. പക്ഷെ അത് വെറുമൊരു തെറ്റിദ്ധാരണയാണ്. കാരണം അവർ അടിച്ച് പൂസായിട്ട് തലച്ചോറിന് ബോധമില്ലാതെ അങ്ങനെ ബോധരഹിതനായി കിടക്കുന്നതാണ്, അല്ലാതെ ഒരിക്കലും അവർ ഉറങ്ങുന്നില്ല. അതൊരു നല്ല ഗുഡ് ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് അല്ലത്. അപ്പോൾ നിങ്ങൾ ഉറക്കക്കുറവ് ഉറക്കക്കുറവുമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ഒരിക്കലും ഉറങ്ങാൻ വേണ്ടിയിട്ട് ഒരിക്കലും മദ്യം മദ്യപാന ഉപയോഗം തുടങ്ങാതിരിക്കുക. അതുപോലെ തന്നെ മദ്യപിക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മദ്യപാനത്തിൻ്റെ ഉപയോഗം നിർത്താനുള്ള നടപടികൾ അവർ സ്വീകരിക്കുക എന്നുള്ളതാണ്. അടുത്തത് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ സ്ലീപ്പ് ക്വാളിറ്റി നമുക്ക് കൂട്ടാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ അതിനെക്കുറിച്ച് കടക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ ആ ഒരു സെറട്ടോണിൻ മെലറ്റോണിൻ സൈക്കിൾ ഒന്നുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മളുടെ ശരീരം ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്ന എസെൻഷ്യൽ അമിനോ ആസിഡിനെ യൂട്ടിലൈസ് ചെയ്യുന്നു, അതിനെ സെറട്ടോണിനാക്കി കൺവേർട്ട് ചെയ്യുന്നു. സെറട്ടോണിനെ ശരീരം ഒരു റോ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മെലറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമ്മളുടെ ശരീരത്തിൽ ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്ന എസെൻഷ്യൽ അമിനോ ആസിഡ് ഉണ്ടെങ്കിൽ മാത്രമുള്ളൂ നമ്മുടെ ശരീരം അതിനെ ട്രിപ്റ്റോഫാ ഇത് സെറട്ടോണിൻ ഉൽപ്പാദിപ്പിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൽ എന്താണ് ആവശ്യമായിട്ടുള്ളത്, ഇത് എസെൻഷ്യൽ അമിനോ, ഞാൻ ഇതിനു മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ എസെൻഷ്യൽ അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരിക്കലും ഉൽപ്പാദിപ്പിക്കാൻ സ്വയം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കില്ല. നമുക്കത് ഫുഡിലൂടെ നമുക്ക് ഭക്ഷണത്തിലൂടെ നമുക്ക് കിട്ടണം.
അപ്പം എന്തെല്ലാം തരത്തിലുള്ള ഭക്ഷണങ്ങളിലാണ് നമുക്ക് ട്രിപ്റ്റോഫാൻ അടങ്ങിയിരിക്കുന്നതെന്ന് നോക്കാം. അത് തീർച്ചയായിട്ടും നമുക്ക് നോൺ വെജ് കഴിക്കുന്നവർക്കും വെജ് കഴിക്കുന്നവർക്കും അതുപോലെ തന്നെ വീഗൻ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് പറഞ്ഞുതരാം. അപ്പോൾ നോൺ വെജ് കഴിക്കുന്നവർക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. കാരണം ചിക്കനിൽ നമുക്ക് ചിക്കൻ ഒരു ട്രിപ്റ്റോഫാൻ റിച്ച് ഭക്ഷണമാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള സീ ഫുഡുകൾ, അതായത് പലതരത്തിലുള്ള ഫിഷുകളിലെല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാ ഫിഷുകളിലും സീ ഫിഷുകളിലെല്ലാം എല്ലാം ട്രിപ്റ്റോഫാൻ റിച്ച് ആയിട്ടുള്ള ഫിഷുകളാണ്. അതുകൊണ്ട് തന്നെ ഫിഷ് കഴിക്കുന്നത് നല്ലതാണ്, ചിക്കൻ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ റെഡ് മീറ്റിലും, അതായത് പോർക്ക്, ബീഫിലുമെല്ലാം ഇതെല്ലാം ട്രിപ്റ്റോഫാൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെ നോൺ വെജ് കഴിക്കുന്നവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ വെജ് കഴിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പാല് കുടിക്കാം, അതായത് മിൽക്ക് എന്ന് പറയുന്നത് ട്രിപ്റ്റോഫാൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം. അതുപോലെ തന്നെ പലതരത്തിലുള്ള മിൽക്ക് പ്രോഡക്റ്റുകളും, അതായത് കേട്, പനീർ, അതുപോലെ തന്നെ ചീസ് ചീസെല്ലാം ട്രിപ്റ്റോഫാൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണമാണ്. അത് നിങ്ങൾക്ക് വെജ് കഴിക്കുന്നവർക്ക് ഇത് മിൽക്ക് പ്രോഡക്റ്റ് മിൽക്ക് അല്ലെങ്കിൽ മിൽക്ക് പ്രോഡക്റ്റ് ഉപയോഗിക്കാവുന്നതാണ്. ഇനി വീഗൻ ഡയറ്റ് ഫോളോ ചെയ്യുന്നവരെ കുറിച്ചാണ്. അപ്പോൾ വീഗൻ ഡയറ്റ് എന്ന് എടുത്തു പറയാനായിട്ടുള്ള കാരണം ഇവരൊരിക്കലും അനിമൽ പ്രൊഡക്ട്സ് പോലും ഇവർ ഉപയോഗിക്കാറില്ല. അവർ മിൽക്ക് ഉപയോഗിക്കില്ല, അതുപോലെ തന്നെ മുട്ട അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ ഉപയോഗിക്കില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഓപ്ഷൻസ് ഉണ്ട്. അവർക്ക് പലതരത്തിലുള്ള ലെഗ്യൂംസുകൾ ഉപയോഗിക്കാവുന്നതാണ്. ലെഗ്യൂംസുകളൊക്കെ, അതായത് പയർവർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ ട്രിപ്റ്റോഫൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അത് അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് അവർക്ക് ഡ്രൈ ഫ്രൂട്ട്സുകൾ ഉപയോഗിക്കാം. ഉദാഹരണത്തിന് ബദാം, കാഷ്യൂസ്, പിസ്താഷ്യൂസ്, അതുപോലെ തന്നെ നമ്മൾ പൊട്ടിച്ച് തിന്നുന്ന വാൾനട്ട്, ഇതിൽ ഇതൊക്കെ ട്രിപ്റ്റോഫാൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണമാണ്. അതുകൊണ്ട് വീഗൻ ഡയറ്റ് ഉള്ളവരും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അവർക്ക് ധാരാളം ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഗട്ട് ഹെൽത്താണ്. അതായത് ഗട്ട് എന്ന് പറയുന്നത് നമ്മളുടെ ചെറുകുടലും വൻകുടലും ഒക്കെ ഉൾപ്പെടുന്ന ഭാഗമാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും, എങ്ങനെയാണ് നമ്മളുടെ ഗട്ട് ഹെൽത്ത് ഈ പറയുന്ന നമ്മളുടെ ഉറക്കത്തെ സഹായിക്കുക എന്നുള്ളത്. ഗട്ട് നമുക്ക് ഡൈജഷന് വേണ്ടിയിട്ടല്ലേ നമുക്ക് സഹായിക്കുന്നത്, എങ്ങനെയാണ് ഇതിൽ? തീർച്ചയായിട്ടും ഇതിൽ റിലേഷൻ ഉണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് ഞാൻ ഇതിനു മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ സെറട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണാണ് നമ്മളുടെ ഉണർവിൻ്റെ ഹോർമോൺ. ഇതിനെ കൺവേർട്ട് ചെയ്തിട്ടാണ് മെലറ്റോണിൻ ഉണ്ടാവുന്നത്. എന്നാൽ നമ്മളിവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മളുടെ ശരീരം തൊണ്ണൂറ് ശതമാനവും സെറട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മളുടെ ഗട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഗട്ട് ഹെൽത്ത് സൂപ്പറായിട്ടിരുന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ല good quality of good quality of quantity ക്വാളിറ്റിയും അതുപോലെ തന്നെ ക്വാണ്ടിറ്റിയുമുള്ള സെറട്ടോണിൻ നമ്മളുടെ ശരീരം ഉൽപ്പാദിപ്പിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഗട്ട് ഹെൽത്ത് നന്നാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും? നമ്മൾ നല്ല ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക.
നല്ല പച്ചക്കറികൾ കഴിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. നമുക്ക് ഒത്തിരി ഫ്രൂട്ട്സ് കഴിക്കാം പലതരത്തിൽ. നിങ്ങൾക്ക് എന്തെല്ലാം തരത്തിലുള്ള ഫ്രൂട്ട്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണോ അതെല്ലാം നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ദിവസവും എന്തെങ്കിലും തരത്തിലുള്ള ഫെർമെൻറ്റഡ് ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് തൈര് കഴിക്കാം. അതുപോലെ തന്നെ നമ്മൾ മലയാളികൾ പലതരത്തിലുള്ള ഇതേപോലെ നെല്ലിക്ക പോലുള്ള സംഭവം അല്ലെങ്കിൽ മാങ്ങ, ഇതൊക്കെ നമ്മൾ ഉപ്പിലിട്ട് സൂക്ഷിക്കാറുണ്ട്. ഇതൊക്കെ ഫെർമെൻറ്റിങ് ആണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഉപ്പിലിട്ട് സൂക്ഷിച്ചിട്ട് അത് നമ്മൾ അച്ചാറിടും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അങ്ങനെ വീട്ടിൽ തന്നെ നമ്മൾ ഫെർമെൻറ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുത്ത സാധനങ്ങൾ വെച്ചുണ്ടാക്കുന്ന അച്ചാറുകൾ അങ്ങനെ അത് കഴിക്കാം. അതുപോലെ തന്നെ നമുക്കൊരു അൺറേറ്റഡ് ആയിട്ടുള്ള മറ്റൊരു വലിയൊരു ഫെർമെൻറ്റഡ് ഭക്ഷണമുണ്ട്, പലർക്കും അത് ഇഷ്ടമായിരിക്കും. നമുക്ക് പഴങ്കഞ്ഞി കഴിക്കാം. പഴങ്കഞ്ഞി എന്ന് പറയുന്നത് നല്ലൊരു ഫെർമെൻറ്റഡ് ഭക്ഷണമാണ്. നമുക്ക് നല്ല ഗുഡ് മൈക്രോബ്സിനെ കിട്ടാനും ഈ പഴങ്കഞ്ഞി നമുക്ക് നല്ലതാണ്. നമുക്ക് പഴങ്കഞ്ഞി പലർക്കും അങ്ങനെ ഒരു ശീലം ഉണ്ടാവും. നമുക്ക് വീക്കിലി ഒരു ടു ടു ത്രീ ടൈംസ് ഒക്കെ നമുക്ക് പഴങ്കഞ്ഞി കുടിക്കുന്നത് നമുക്ക് കഴിക്കുന്നത് നമ്മുടെ ഗട്ട് ഹെൽത്തിന് നല്ലതാണ്. അങ്ങനെ ഗട്ട് ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് നമ്മളുടെ സ്ലീപ്പ് ക്വാളിറ്റി നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഒരു തേർട്ടി ഫോർട്ടി മിനിറ്റ്സ് എങ്കിലും നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ നമ്മൾ ഏർപ്പെടുക എന്നുള്ളതാണ്. അതിൽ എൻ്റെ പേഴ്സണൽ റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ നമ്മൾ ഇൻവോൾവ് ആകുന്ന ആ ഒരു സമ ചെയ്യുന്നത് നമ്മൾ കഴിവതും ഒരു സൂര്യപ്രകാശത്തിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് ഡബിൾ ബെനിഫിറ്റ് തരും. അതായത് സെറട്ടോണിൻ നമുക്ക് സൂര്യപ്രകാശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഫിസിക്കൽ ആക്ടിവിറ്റി കൂടുന്നതും നമുക്ക് നമ്മുടെ ശരീരത്തിലെ സെറട്ടോണിൻ്റെ ഉൽപ്പാദനത്തിനെ സഹായിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും എന്താ പറയുക, ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ നമ്മൾ കഴിവതും സൂര്യപ്രകാശത്തിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതായത് നമുക്ക് ജോഗിങ്ങിന് പോകാം. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഡംബൽ വർക്കൗട്ടുകളൊക്കെ അല്ലെങ്കിൽ വെയിറ്റ് റെസിസ്റ്റൻസ് ട്രെയിനിങ് ഒക്കെ ചെയ്യുന്നവരെ നിങ്ങൾക്ക് വീടിൻ്റെ വെളിയിൽ അല്ലെങ്കിൽ ടെറസിലൊക്കെ സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തിൽ എന്ന് കരുതി നിങ്ങളൊരു സൺബേൺ അള കിട്ടുന്ന അളവിലുള്ള സൂര്യപ്രകാശത്തിലല്ല, ഒരു എട്ട് മണി ഒമ്പത് മണി അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഇളം വെയിലിൻ്റെ സമ ഉള്ള സമയത്തൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആകുന്നത് നിങ്ങളുടെ സെറട്ടോണിൻ ക്വാളിറ്റി കൂട്ടാനും, ശരീരം സ്വാഭാവികമായിട്ട് സെറട്ടോണിൻ ക്വാളിറ്റി കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ സെറട്ടോണിൻ്റെ ഉൽപ്പാദനം കൂടിയാൽ തന്നെ അതിനെ മെലറ്റോണിനായി കൺവേർട്ട് ചെയ്ത് നിങ്ങൾക്ക് നല്ല ഉറക്കം ലഭിക്കുന്നു. അടുത്ത കാര്യം നമ്മൾ സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് നമുക്ക് നോക്കാം. അപ്പോൾ സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് എക്സ്പീരിയൻസ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ എനിക്ക് ഈ പറയുന്ന യോഗ, മെഡിറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ ബ്രീതിങ് എക്സസൈസ് ഒന്നും എനിക്ക് വർക്കൗട്ട് ആയിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം വർക്കൗട്ട് ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്ക് റൈഡിങ് എന്നെ സംബന്ധിച്ചിടത്തോളം വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളൊരു പത്ത് മണിക്ക് കിടക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു എട്ട് മണിക്ക് നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് ബൈക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊരു ബൈക്ക് എടുത്ത് ഒരു ഫ്രീ റൈഡിന് പോവുക. നിങ്ങളൊരു പത്ത് കിലോ അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ഫ്രീ റൈഡിന് ഒന്നും നോക്കരുത്. നിങ്ങൾക്ക് എല്ലാ ടെൻഷനും ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ഒരു ഫ്രീ റൈഡിന് പോവുക. ഫ്രീ റൈഡിന് ഒരു പത്ത് കിലോമീറ്റർ പോവുക, തിരിച്ചു വരിക. ഒരു പത്ത് മണിയാകുമ്പോഴേക്കും നിങ്ങൾ കിടന്ന് ഉറങ്ങുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു റൈഡ് നിങ്ങളുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കും, നിങ്ങൾക്ക് നല്ല ഉറക്കം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തത് ഇതും നിങ്ങൾക്കൊരു ബൈക്ക് ഉണ്ടെങ്കിലൊക്കെ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യം, നിങ്ങളൊരു സിറ്റിയിൽ ജീവിക്കുന്ന, ടൗണിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ ഇത് ചെയ്യാതിരിക്കുക. കാരണം സിറ്റിയിലൊക്കെ ഈ പറയുന്ന നല്ല ട്രാഫിക് ഉള്ള സമയത്ത് ബൈക്ക് റൈഡ് ചെയ്യുന്നത് നിങ്ങളുടെ സ്ട്രെസ് ലെവൽ കൂട്ടത്തേ ഉള്ളൂ. അത് ഹൈവേയിലൊക്കെ അടുത്തുള്ളവരാണെങ്കിൽ ഒരു ഫ്രീ റൈഡിന്, അല്ലെങ്കിൽ ഗ്രാമപ്രദേശമുള്ളവരാണെങ്കിൽ നിങ്ങളൊരു ഫ്രീ റൈഡിന് പോകുന്നത് നിങ്ങളുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കുന്നതാണ്. അടുത്തത് നിങ്ങൾക്ക് നടത്തം, അത് ഫോർവേഡ് വാക്കിംഗ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെസ് ലെവൽ നല്ല രീതിക്ക് കുറയ്ക്കും. അതായത് നിങ്ങൾക്ക് ഒരു ദിവസം ഒരു ടു കിലോമീറ്റേഴ്സ് നടക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതായത് നിങ്ങൾക്കൊരു വൺ കിലോമീറ്റർ നടക്കാൻ വേണ്ടിയിട്ടൊരു മാക്സിമം ഒരു നോർമൽ സ്പീഡിൽ നടന്നു കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മതി. അപ്പം നിങ്ങൾ ഫിഫ്റ്റീൻ മിനിറ്റ്സ് എടുത്തൊരു വൺ കിലോമീറ്റർ പോകുക, നേരെ തിരിച്ച് വരിക, ടു കിലോമീറ്റേഴ്സ്. നിങ്ങൾക്കത് സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്നതാണ്. അടുത്തത് എന്ന് പറയുന്നത് നിങ്ങളുടെ നിങ്ങൾക്ക് ഇതുവരെ റീഡിങ് ഹാബിറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു റീഡിങ് ഹാബിറ്റ് തുടങ്ങി വെക്കുന്നത് നിങ്ങളുടെ സ്ട്രെസ് ലെവലിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ബുക്കുകൾ ബുക്കുകൾ വായിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളൊരു അറുബോറൻ ബുക്ക് തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബുക്കുകളല്ല, എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ മേലാത്ത ഭാഷ, ഇപ്പോൾ ഇംഗ്ലീഷിൽ തന്നെയുള്ള നല്ല ഭയങ്കര കടുകട്ടി വെക്കാബുലറീസ് ഒക്കെ ഉള്ള എന്തെങ്കിലും അറുബോറൻ ബുക്കുകൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് അത് വായിച്ചുകൊണ്ട് കിടക്കുക. വായിച്ചുകൊണ്ട് കിടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഉറക്കം ലഭിക്കും. ഇത് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് എല്ലാവർക്കും ഒന്നും സാധിക്കില്ല. എങ്കിലും നിങ്ങൾക്കൊരു പാർട്ട്ണർ ഉള്ള ആളാണെങ്കിൽ, നിങ്ങളുടെ പാർട്ട്ണർക്കും സമ്മതമാണെങ്കിൽ നിങ്ങളുടെ സെക്ഷൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നത് നിങ്ങളുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതായത് മനുഷ്യൻ മനുഷ്യൻ മാത്രമല്ല, ഏത് ജീവിക്കാണെങ്കിലും അതിൻ്റെ തലച്ചോറിൽ ഏറ്റവും കൂടുതൽ പ്ലഷർ കൊടുക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സെക്സാണ്. അപ്പോൾ സെക്ഷൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നത് ആ ഒരു തലച്ചോറിന് ആ ഒരു പ്ലഷർ കിട്ടാനും സ്വാഭാവികമായിട്ടും സ്ട്രെസ് ലെവൽ കുറഞ്ഞ നല്ല ഗുഡ് ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും സഹായകരമാണ്. പക്ഷേ എന്ന് കരുതി ഇങ്ങനെ ഒരു വീഡിയോ കണ്ടെന്ന് കരുതി സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ തരത്തിലുള്ള ഇല്ലീഗലായിട്ടുള്ള പരിപാടിക്ക് നിൽക്കാതിരിക്കുക. കാരണം ആ, അത് നിങ്ങളുടെ സ്ട്രെസ് ലെവൽ കൂട്ടത്തുള്ളൂ. ഉം. ആ, അടുത്തത് ഇനി പറയാൻ വേണ്ടിയിട്ടുള്ളത്, ഈ പറയുന്ന ഈ ആ, ഞാൻ കഴിവതും നിങ്ങളുടെ ഈ ഒരു ലൈഫ് സ്റ്റൈല് ഈ പറഞ്ഞ രീതിയിൽ വ്യത്യാസം വരുത്തിക്കൊണ്ട് നിങ്ങളുടെ സ്ലീപ്പ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ, എന്നിട്ടും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് സപ്ലിമെൻറ്റുകളിലേക്ക് പോകാവുന്നതാണ്. മെഡിസിൻസ് അല്ല, നമുക്ക് സപ്ലിമെൻറ്റുകൾ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ആയുർവേദത്തിൽ സപ്ലിമെൻറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആയുർവേദത്തിലെ ഈ സപ്ലിമെൻറ്റിനെ കുറിച്ച് പറയുമ്പോഴേക്കും അതൊരു ചെറിയൊരു, അതിൻ്റെ പേര് പറയുമ്പോൾ ചെറിയൊരു കോമഡി ആയിട്ട് നിങ്ങൾക്ക് തോന്നും, എങ്കിൽ പറയാം. അതായത് ഇതിൻ്റെ പേര് ആ, മാനസമിത്ര വടകം എന്ന് പറയുന്ന ഒരു സപ്ലിമെൻറ്റ് ആയുർവേദത്തിൽ ഉണ്ട്. ഇത് നിങ്ങൾക്ക് ആ, കോട്ടയ്ക്കൽ ആയുർവേദശാലയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ആ, ഏതെങ്കിലും ആയുർവേദ ഷോപ്പുകളിൽ നിന്നും നിങ്ങൾക്ക് ആ, ലഭിക്കാവുന്ന ലഭിക്കുന്നതാണ്. ഇത് അത്ര വലിയ അഡിക്റ്റീവ് ഒന്നുമല്ല. വിത്തൗട്ട് പ്രിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് ആ, ഇത് കിട്ടും. കാരണം ഇതൊരു വെറൊരു സപ്ലിമെൻറ്റ് മാത്രമാണ്. അപ്പം മാനസമിത്ര വടകം, ഇത് മാനസമിത്രം എന്ന് പറയുന്നത് ഈ ഗുളികയുടെ ആ, പേരാണ്. വടകം എന്ന് സംസ്കൃതത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ, ആ, ഗുളിക എന്നുള്ളതിൻ്റെ സംസ്കൃത പദമാണ്. അതാണ് മാനസമിത്ര വടകം എന്ന് പറയുന്നൊരു സപ്ലിമെൻറ്റ്. നമ്മളുടെ തന്നെ നമുക്ക് കോട്ടയ്ക്കൽ ആയുർവേദശാലയുടെയൊക്കെ ഔട്ട്ലെറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് മേടിക്കാവുന്നതാണ്. അത് എന്നിട്ട് നമ്മളത് പാലിൽ കലക്കി കിടക്കുന്നതിന് മുമ്പ്, ഉറങ്ങാൻ കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് പാലിൽ കലക്കി ആ, അത് ആ, കഴിക്കുക. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ആ, ഉറക്കം ലഭിക്കുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് ആ, ഒരു ഷാമമിലെ ടീ എന്ന് പറയുന്ന ആ, അതാണ്. ടീ എന്ന് പറയുമെങ്കിൽ ഇതൊരു ടീ അല്ല, ഇതൊരു ഷമമിലെ എന്ന് പറയുന്ന ചെടിയുടെ ഫ്ലവറാണ്, പൂ. ആ, അത് നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ആ, ആ വെള്ളം കുടിക്കുക. ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ് റിലീഫിന് ആ, സഹായകരമാണ്. അങ്ങനെ സ്ട്രെസ് റിലീഫ് സ്ട്രെസ് കുറയുന്നതോടുകൂടി തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് നല്ല ഗുഡ് ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് നമുക്ക് കിട്ടുന്നതാണ്. അടുത്തത് മെലറ്റോണിൻ സപ്ലിമെൻറ്റുകളാണ്. അപ്പോൾ മെലറ്റോണിൻ സപ്ലിമെൻറ്റുകൾ ഉപയോഗിക്കുമ്പോൾ ഇതൊരു സപ്ലിമെൻ്റ് ആണെങ്കിൽ തന്നെ ആ, ആ, ഇതൊരു അഡിക്ഷൻ വരുന്ന ലെവലിൽ കൂടുതൽ കാലഘട്ടത്തിൽ ഒരിക്കലും ഇത് ഉപയോഗിക്കരുത്. ആ, കാരണം മെലറ്റോണിൻ സപ്ലിമെൻറ്റുകൾ കഴിവതും ഉപയോഗിക്കുന്നത് ജെറ്റ് ലാഗ് ഒക്കെ ഉള്ളവർക്ക് ആ ഒരു സ്ലീപ്പ് സൈക്കിൾ ഒരു കൺട്രോളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ആ, ഉപയോഗിക്കുന്ന ഒരു സപ്ലിമെൻറ്റ് മാത്രമാണ്. അത് ഒരു മാക്സിമം ഒരു വൺ മന്ത് ഒക്കെ ഉപയോഗിച്ചിട്ട് ആ, അതിന് ഫലം കണ്ടാലും ഇല്ലെങ്കിലും ആ, ആ ഒരു സ്ലീപ്പ് സൈക്കിള് നിങ്ങൾ കറക്റ്റാക്കിയതിന് ശേഷം അത് ഉപേക്ഷിക്കുക. അപ്പോൾ അതിലെൻ്റെ ഒരു പേഴ്സണൽ റെക്കമെൻഡേഷൻ, ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് കാർബോമൈഡ് എന്ന് പറയുന്ന കമ്പനിയുടെ ആ, ഒരു ആ, മെലറ്റോണിൻ സപ്ലിമെൻ്റാണ്. ഇത് പറയാനായിട്ടുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റ് എല്ലാ മെലറ്റോണിൻ സപ്ലിമെൻറ്റുകളും ഒരുമാതിരിപ്പെട്ട എല്ലാ മെലറ്റോണിൻ സപ്ലിമെൻറ്റുകളിലും ആഡഡ് ഷുഗറുണ്ട്. കാരണം അത് ജെല്ലി രൂപത്തിലേക്കാണ്. അത് നമ്മൾ വായിൽ വെച്ചിട്ട് കിടക്കുക, കിടന്നു കഴിയുമ്പോൾ അത് സ്വാഭാവികമായിട്ട് തന്നെ ആ അലിഞ്ഞങ്ങ് പോകും. അപ്പോൾ ആ അലിഞ്ഞ് പോകുന്ന ഒരു സമയത്ത് മെലറ്റോണിൻ നമുക്ക് കിട്ടുന്നു, അത് നമ്മൾ പോലും അറിയാതെ അങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോകും. അതാണ് അതിനകത്ത് സംഭവിക്കുന്നത്. പക്ഷേ അതിൽ ആഡഡ് ഷുഗർ ഉള്ളതുകൊണ്ട് ഒരിക്കലും ഒരു ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഇത് ഉറങ്ങിപ്പോകുന്ന ഒരു സമയത്ത് ഇതിലുള്ള ആഡഡ് ഷുഗർ കാരണം അവരുടെ ഷുഗർ ലെവലൊക്കെ കൂടി, ഉറങ്ങുന്ന സമയത്തൊക്കെ ഷുഗർ ലെവലൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഒരു വൻ അപകടത്തിലേക്കൊക്കെ വരുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന സപ്ലിമെൻറ്റുകൾ, ചാമമില്ല ടീ, അതുപോലെ തന്നെ ആയുർവേദത്തിലുള്ള മാനസമിത്ര പടകം എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ മെലറ്റോണിൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. ഇനി ഇൻ കേസ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ മാക്സിമം ഒരു വൺ മന്ത് എടുത്ത് നിങ്ങളുടെ സ്ലീപ്പ് സൈക്കിൾ കറക്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ അത് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അടുത്തത് എന്ന് പറയുന്നത് ആൻറ്റി ഡിപ്രസൻറ്റുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ കാരണം ആൻറ്റി ഡിപ്രസൻറ്റുകളെ കുറിച്ച് ഞാൻ ഇവിടെ പറയാൻ വേണ്ടിയിട്ട്, തുറന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്ന് പറയുന്നത്, ഈ ഒരു പറയുന്ന ആൻറ്റി ഡിപ്രസൻറ്റുകൾ ഒരിക്കലും നിങ്ങൾക്ക് മെഡിക്കൽ സ്റ്റോറുകളിൽ നിങ്ങൾക്ക് വിത്തൗട്ട് പ്രിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ ആൻറ്റി ഡിപ്രസൻറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ പറയുന്ന ട്രിപ്റ്റോമർ, അതുപോലെ തന്നെ മാസ്കാലിൻ എന്നൊക്കെ പറയുന്ന ആൻറ്റി ഡിപ്രസൻറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഈ മെഡിസിൻ എടുക്കുന്ന അളവിലേക്ക് പോകാതെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈല് ചേഞ്ച് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്ലീപ്പ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഇതേപോലെ ഉറക്കക്കുറവുമായി അല്ലെങ്കിൽ ഉറക്കക്കുറവെന്ന പ്രശ്നമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും അവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഗൈസ്, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.